ഇന്ന് നമുക്ക് Idali എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇത് നല്ല soft ഇഡ്ഡലിയാണ് ഉണ്ടാക്കാനുള്ളത് നമ്മൾ പോകുന്നത്. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് ഉഴുന്നാണ്. 2 കപ്പ് ഉഴുന്ന് ഇവിടെ കാലത്ത് ഞാൻ വെള്ളത്തിലെടുത്തിട്ടതാണ്. അപ്പോൾ ഇത് ഒരു 8 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടക്കണം. 2 കപ്പ് ഉഴുന്നിലേക്ക് 1.5 കപ്പ് പച്ചരി. അപ്പൊ 2 കപ്പ് ഉഴുന്നും 1.5 കപ്പ് പച്ചരി. എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് കുറച്ച് കൂടുതൽ എടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. 1.5 കപ്പ് പച്ചരി. ഇത് സാധാ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബസ്മതി റൈസോ അല്ലെങ്കിൽ ഇഡ്ഡലി റൈസോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ചോറാണ് ഇതിൽ അരച്ച് ചേർക്കുന്നത്. ഇത് ഞാൻ നമ്മുടെ ബ്രൗൺ റൈസാണിത്. സാധാരണ അരി ആണെന്നെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പക്ഷേ റൈസ് നമ്മളിതിൽ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അരച്ചെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഉഴുന്ന് നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണത്. പക്ഷെ എന്നാലും നമ്മൾ അരയ്ക്കുന്നതിന് മുമ്പ് ഒന്നുകൂടിയും കഴുകുന്നത് നല്ലതാണ്. അപ്പം ഞാനത് ഒന്നുകൂടി കഴുകിയിട്ടുണ്ട്. അങ്ങനെ കഴുകിയ ഉഴുന്നിൻ്റെ ഇതിൽ നിന്ന് ഒരു പകുതി ഉഴുന്ന് നമ്മൾ ഇതിലേക്ക് അരച്ചു. നമ്മൾ പകുതി പകുതിയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. മുഴുവനായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല, കാരണം മിക്സിയിൽ അത്രയധികം ലോഡ് അതെടുക്കില്ല. അപ്പോൾ ഞാനത് നിങ്ങൾക്കിപ്പോൾ ഒരു കപ്പ് എടുക്കുന്നുള്ളതെന്ന് വെച്ചെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ച് അരയ്ക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉഴുന്ന് അരയ്ക്കുക, അത് കഴിഞ്ഞ് പിന്നെ അരി അരച്ചിട്ട് പിന്നെ ചോറ്, അങ്ങനെയാണ് നമ്മൾ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്നത് ഞാൻ 2 കപ്പ് ആയതുകൊണ്ട് ഇതിൻ്റെ പകുതിയാണ് ഞാൻ ആദ്യം ഇട്ടത്. പിന്നെ ഇനി അടുത്ത പകുതി അത് കഴിഞ്ഞിട്ട് ഇടാം. അതിലേക്ക് ഞാൻ 1/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഇതുപോലത്തെ ഗ്ലാസ് കൊണ്ട് 1/4 ഗ്ലാസ് വെള്ളം. ഒരിക്കലും ഇഡ്ഡലിക്ക് വെള്ളം കൂടാൻ പാടില്ല. പിന്നെ ഇപ്പോൾ ആദ്യത്തെ പടവ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂടിയാലും രണ്ടാമത്തെ പ്രാവശ്യം അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം കുറച്ച് അരച്ചാലും മതി. അല്ലെങ്കിൽ അരി അരച്ച് ചേർക്കുമ്പോൾ അതിൽ വെള്ളം കുറച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് ലൂസാവാതെ നമുക്ക് മാവ് അരച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് നമ്മൾ അരയ്ക്കാൻ പോവാണ്. ഇപ്പം ഞാനിവിടെ നമ്മുടെ ഈ മാവിൻ്റെ ഇത് ഒരു പ്രാവശ്യം അരച്ചെടുത്തു. അപ്പം ഇത് ഇത്രയാണ് ഞാൻ എങ്ങനെയാണ് വരാൻ പാടുള്ളൂ. ഇത് ഇതിലും കൂടുതലാവാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇഡ്ഡലി മര്യാദയ്ക്ക് വീർക്കില്ല, അല്ലെങ്കിൽ അത് അത്ര സോഫ്റ്റായി കിട്ടില്ല, അത് ഭയങ്കരമായിട്ട് കല്ലച്ച് പോവും. അപ്പോൾ ഇതാണ് ഈ ഇഡ്ഡലിയുടെ മാവ് ഇരിക്കേണ്ട അതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് വേണ്ടത്. അപ്പൊ ഇനി നമ്മൾ പച്ചരി അരയ്ക്കാൻ പോകണം. അപ്പൊ ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചരി 1.5 കപ്പാണ്. അത് മുഴുവൻ ഞാൻ ഇട്ടു. അതിലേക്ക് ഞാൻ 1/2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഈ ഗ്ലാസ് കൊണ്ട് 1/2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. അപ്പൊ ഇത് പച്ചരി അരയ്ക്കുമ്പോൾ എപ്പോഴും കുറച്ചും കൂടി വെള്ളത്തിൽ നമുക്ക് അരച്ചെടുക്കാം. കാരണം വെച്ചാൽ ഈ പച്ചരിയിൽ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ചോറ് അരച്ചെടുക്കുന്നത്. അപ്പൊ ചോറ് അരയ്ക്കാൻ വേറെ ഞാൻ വെള്ളം ഒഴിക്കാറില്ല. പച്ചരി അരച്ചിരിക്കുന്നതിൽ തന്നെ ചോറിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പൊ ഈ പച്ചരി അരച്ചതിന് ശേഷം അതിന്ന് കുറച്ച് നമ്മൾ ഒഴിച്ച് മാറ്റിയിട്ട് ബാക്കി ഉള്ളതിലേക്ക് ചോറിട്ടിട്ട് പിന്നെ അരയ്ക്കും. അപ്പൊ ഈ പച്ചരി അരച്ചെടുക്കാൻ പോവാണ്. ഇപ്പൊ ഞാനിതിൽ പച്ചരി അരച്ചു കഴിഞ്ഞു. ഈ അരച്ചതിൽ നിന്ന് ഞാൻ പകുതി ഇതിലേക്ക് നമ്മുടെ ഉഴുന്ന് അരച്ചു വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിക്കും. അത് കഴിഞ്ഞ് ബാക്കി പകുതിയിൽ ഈ ചോറാണ് ഞാൻ എന്നിട്ട് അരച്ച് ചേർക്കാൻ പോണത്.
ഇനി നമുക്ക് ചോറ് ചേർക്കാം. ചോറ് ഞാൻ ഇതൊരു കപ്പ് ചോറുണ്ട്, ഇതിന്റെ പകുതിയാണ് ഞാൻ അരച്ച് ചേർക്കുന്നത്. അപ്പൊ ഞാൻ എടുത്തത് ഒന്നുകൂടി പറയാം. ഞാൻ 2 കപ്പ് ഉഴുന്ന്, 1.5 കപ്പ് പച്ചരി, 1/2 കപ്പ് ചോറ്, അങ്ങനെയാണ് ഞാനിതിന് അളവെടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ നേർ പകുതി എടുക്കണമെന്ന് വെച്ചെങ്കിൽ എല്ലാതും അതിൻ്റെ അനുസരിച്ച് പകുതിയാക്കിയാൽ മതി. ഇനി നമുക്ക് ചോറ് അരച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമ്മളത് വീർക്കാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം, ഇപ്പം ഞാനിത് രാത്രിയാണ് കലക്കി വെക്കുന്നത്, അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാനിതെപ്പോഴും ഇഡ്ഡലിക്കും ദോശയ്ക്കും അരയ്ക്കുമ്പോൾ കൂടുതൽ അരച്ചു വെക്കും. അപ്പോൾ നമുക്കത് പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് വേറെ ദിവസം ഉണ്ടാക്കാം ഒക്കെ ചെയ്യാം. ഇവിടെ കുട്ടികളൊക്കെ ഉള്ള കാരണം ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉപ്പിട്ടിട്ട് നന്നായി കലക്കി വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ ഇഡ്ഡലിയുടെ പാകം. ഇത്രയും ലൂസേ ആവാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മളിത് വീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി മാവിനൊരു ലൂസാവും. ഇത് പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് കുറച്ചും കൂടി ലൂസാവും. അപ്പോൾ ഇതിലും ലേശം കൂടിയും ലൂസ് വരും നമുക്കിത് ഉണ്ടാക്കണതിന് മുമ്പ് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മാവ് ഇഡ്ഡലിയിലത്തെ മാവിന് വെള്ളം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി വീർത്തതിന് ശേഷം നാളെ നമ്മൾ ഉണ്ടാക്കി നോക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഉപ്പ് നോക്കണം. എന്നിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ഉണ്ടാക്കണ നേരത്തെ ഇടാം. അങ്ങനെയാണ് നമ്മൾ ഇനി ഇത് വീർക്കാൻ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. തണവുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ, ഇവിടെ ഞങ്ങൾക്ക് നല്ല തണവാണ്. അപ്പോൾ അത് തണവുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ഓവൻ്റെ ഉള്ളിൽ ഓവൻ വാമാക്കിയതിന് ശേഷം ഇടാം. ലൈറ്റ് ഇട്ടിട്ട്, ഓവൻ്റെ ലൈറ്റ് ഇട്ടിട്ട് അതിനകത്ത് വെക്കാം. നല്ല ചൂടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് വെച്ചാലും മതി. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നന്നായി വീർക്കും. അങ്ങനെ നമുക്ക് ഇനി വീർത്തതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലി മാവ് നന്നായി വീർത്തു. ഞാനിത് ഇന്നലെ രാത്രി കലക്കി വെച്ചതാണ്. ഇപ്പോൾ ഇത് നന്നായി വീർത്തു. ഇനി നമുക്കിത് നന്നായി ഇളക്കണം. ഇത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അടിഭാഗത്ത് എപ്പോഴും ഇഡ്ഡലിയുടെ മാവ് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം നന്നായി ഇളക്കിയിട്ട് വേണം ഇത് എടുക്കാനായിട്ട്, നമ്മൾ ഉണ്ടാക്കി തുടങ്ങാനായിട്ട്. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിൽ ഞാൻ കുറേശ്ശെ എണ്ണ തൊട്ട് പുരട്ടാണ്. അത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാത്രം തൊട്ട് പുരട്ടിയാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ പുരട്ടേണ്ട കാര്യമില്ല. ഇത് തേച്ചില്ലെങ്കിലും ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല. വേണമെന്നുള്ളവർക്ക് തേക്കാം, അല്ലെങ്കിൽ നമുക്ക് തേച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിതിൽ ഓരോന്ന് വീഴ്ത്തിയിട്ട് നമുക്ക് ആവി കയറ്റാൻ വയ്ക്കാം.
ഇപ്പൊ നമ്മുടെ ഇഡ്ഡലി ഇവിടെ നന്നായി വീർത്തു. നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെക്കണം. അപ്പൊ ചൂടാറാനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇത് ചെയ്യണം. അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. ഇവിടെ കുട്ടികൾക്ക് ക്ഷമയില്ലാത്ത കാരണം ഞാൻ വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്ത് അതിലേക്ക് ഇറക്കി വെച്ചാൽ പെട്ടെന്ന് ചൂടാവും, ചൂടാറി കിട്ടും. ചൂടാറാതെ ഇത് എടുക്കരുത്. ഇഡ്ഡലി ചൂടാറാതെ എടുത്താൽ അത് ഒട്ടിപ്പിടിക്കും അടിയിൽ. അങ്ങനെ നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് ഇഡ്ഡലി എടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം.